എന്തായാലും കുഞ്ഞാമ്മയുടെ മരണമാണ് ഇപ്പോൾ നാടിനെ പോലും ഞെട്ടിച്ചിരിക്കുന്നത്. കൊലപാതകം ആസൂത്രിതമാണെന്നാണ് നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം പറഞ്ഞത്. അയൽവാസിയായ ചോലയിൽ വീട്ടിൽ ഹക്കീം ദിവസങ്ങൾക്ക് മുൻപേ സ്വർണം കൈക്കലാക്കാൻ പദ്ധതിയിട്ടിരുന്നു. അതേസമയം അതുവരെ കാര്യമായി ഇടപെടാത്ത ഹക്കീം ഉമ്മയുടെ വിവരങ്ങൾ തിരക്കിയതായി കുഞ്ഞാമ്മയുടെ മക്കളും പറഞ്ഞിരുന്നു. കൊലപാതകം നടത്തിയിട്ടും യാതൊരു കൂസലുമില്ലാതെ പ്രതി കുഞ്ഞാമ്മയുടെ വീട്ടിലെത്തിയിരുന്നു. കുഞ്ഞാമ്മയെ കാണാനില്ലെന്ന പ്രദേശത്തെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആദ്യം വോയിസ് സന്ദേശമിടുന്നതും ഹക്കീം തന്നെയായിരുന്നു. നാട്ടുകാരും ബന്ധുക്കളും ഇറങ്ങിയ തിരച്ചിലിനും ഹക്കീം മുന്നിലുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ നാട്ടുകാരിൽ യാതൊരുവിധ സംശയത്തിനും ഇടവരുത്തിയില്ല. ഒടുവിൽ മൃതദേഹം അര കിലോമീറ്റർ അകലെയുള്ള പൊട്ടക്കിണറ്റിൽ കണ്ടെത്തിയപ്പോഴും പോലീസ് ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കുമ്പോഴെല്ലാം പ്രതിയും കൂടെയുണ്ടായിരുന്നു. കുടുംബത്തിന്റെ നീക്കമെല്ലാം നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഒപ്പം നിൽക്കുകയായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖമുള്ള കുഞ്ഞാമിക്ക് അത്ര ദൂരം ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു. അതിനാലാണ് മരണത്തിൽ സംശയമുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞത്. ഒടുവിൽ ഹക്കീം vellamunda യിലെ സ്വകാര്യ ബാങ്കിൽ സ്വർണം പണയപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞതോടെ എല്ലാ കണ്ണുകളും പ്രതിയിലേക്ക് തിരിഞ്ഞു. കസ്റ്റഡിയിലെടുത്ത ഹക്കീമിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് ഹക്കീം കുഞ്ഞാമിയെ കൊലപ്പെടുത്തിയത്. മുഖം പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച ശേഷം കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം പുറത്തിറങ്ങിയ ഇയാൾ തേറ്റമല ടൗണിൽ പോയി തിരിച്ചുവന്ന് ആരുമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം വണ്ടിയുടെ ഡിക്കിയിൽ മൃതദേഹം കയറ്റി അറുന്നൂറ് മീറ്റർ ദൂരത്തിലുള്ള കിണറ്റിൽ കൊണ്ടുപോയി ഇടുകയായിരുന്നു.